ചുമ്മാ എഴുതണമല്ല, ജാതകം നൂറ് ശതമാനവും സത്യമാണ്. ഒരു അണുകിട പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല.
അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളത് വായിക്കുമ്പോൾ നമുക്കതൊരു ശരിയായ രീതിയിൽ തോന്നാത്തത്?
ഇത് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് തെറ്റുപറ്റാം, അല്ലാതെ ജ്യോതിശാസ്ത്രം തെറ്റില്ല. ഇതൊരു ശാസ്ത്രമാണ്, ജ്യോതിഷികളുടെ ശാസ്ത്രമാണ്. സൂര്യനും ചന്ദ്രനും താഴെയുള്ള ആറാറ് രാശികളെ ബേസ് ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ ഒരാളുടെ ജാതകം അല്ലെങ്കിൽ ആ ജ്യോതിശാസ്ത്രത്തെപ്പറ്റി സംസാരിക്കുന്നത്. നിങ്ങൾ ആയുർവേദം എടുത്ത് നോക്കിക്കോ, ആയുർവേദത്തിൽ ജ്യോതിശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു തമാശയല്ല. ഇത് കൈകാര്യം ചെയ്യുന്നവൻ ഒന്നും അറിയില്ലാത്തവനാണ്, അവൻ പറയാണ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ
അപ്പൊ ഈ ജോ ജാതകം എഴുതുന്നവരുടെ കയ്യിലാണ് അത് എന്നാണോ പറയുന്നത്?
അല്ല, എഴുതുന്ന വ്യക്തി കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അവൻ പറയണൊന്നും ശരിയാവണമെന്നില്ല.
അപ്പൊ ഈ കൊള്ളുന്നാവുന്ന വ്യക്തികളെ നമ്മളെങ്ങനെ തിരിച്ചറിയും?
നമ്മ അതൊരു നിർവാഹമില്ല.
നിർവാ
നമ്മൾ എങ്ങനെയാണ് ഒരു ഇപ്പം നിങ്ങൾ എന്നെ ഗുരുവായിട്ട് അല്ലെങ്കിൽ ഗുരുജി എന്ന് വിളിക്കണ്ടെങ്കിൽ എന്നോട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ഞാൻ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു പോസിറ്റീവ് വൈബ് ഉണ്ടെന്ന് അല്ലേ? അതെന്താ തോന്നാൻ കാരണം? എന്തോ ഉള്ളത് കൊണ്ടാണ്. ഞാൻ ചുമ്മാ ഇവിടെ ചക്രം വല്ലതും കറങ്ങണ്ടോ പുറയിൽ, തലയുടെ പുറയിലില്ല, പ്രത്യേകിച്ച് പ്രകാശമൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഞാനൊരു സാധാരണ വ്യക്തി തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ സാധാരണ എൻ്റെ വിസർജ്യവും ഒന്നും കൊള്ളില്ലാത്തത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ തുപ്പലത്തിന് പവറോ അല്ലെങ്കിൽ എൻ്റെ മറ്റെന്തെങ്കിലും പവറോ ഒന്നുമില്ല. നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കുന്ന രണ്ട് കാലം കുത്തി നടക്കുന്ന സാധാരണ മനുഷ്യൻ. പക്ഷെ ഞാൻ എന്നിലെ എനർജിയെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു. എങ്ങനെ? നമുക്ക് ഒരേ ഒരു എനർജിയേ ഉള്ളൂ, അത് സെക്ഷൽ എനർജി ആയിട്ടാണ് പോണത്. അതിനെ നമ്മൾ സ്പിരിച്വലായിട്ട് കൺവേർട്ട് ചെയ്താൽ നമ്മൾ സ്പിരിച്വൽ പേഴ്സണായി. ഈ എനർജി നമുക്ക് എവിടെയെങ്കിലും ഡ്രെയിൻ ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ നോർമലി നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഡ്രെയിൻ ചെയ്ത് പോയാൽ അത് സ്പിരിച്വൽ എനർജി ആവില്ല. ഇതിനെ കൺവേർട്ട് ചെയ്യാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾ സ്പിരിച്വൽ പേഴ്സൺ ആയി കഴിഞ്ഞു. അപ്പോൾ ജ്യോതിശാസ്ത്രം, വാസ്തുശാസ്ത്രം, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം അല്ലെങ്കിൽ ഈ പറയുന്ന ആയുർവേദം ഒന്നും തെറ്റല്ല. ഇതെല്ലാം നൂറ് ശതമാനം സത്യമാണ്. സിമ്പിൾ എക്സാമ്പിൾ പറയാം. എനിക്കറിയാവുന്ന ഒരു കുട്ടി എന്നെ കാണാൻ വേണ്ടി വന്നു. അവർക്ക് അനേകം പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ഇൻറ്റേർണലായിട്ടുള്ള പ്രോബ്ലംസാണ്. ഒരു ആയുർവേദ വൈദ്യനെ പോയി കണ്ടപ്പോൾ നാടി പിടിച്ച് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, നിങ്ങൾക്ക് രക്തദൂഷ്യമുണ്ട്, നിങ്ങൾക്ക് രക്തത്തിന് ചൂടാണ്, നിങ്ങളുടെ ഇന്ന പ്രശ്നം, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന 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 കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യണം, ഇതൊക്കെ ചെയ്താൽ ഗുണമാവുന്നു. ഒരു മോഡേൺ എഡ്യൂക്കേറ്റഡ് പെണ്ണായതുകൊണ്ട് ഇതൊന്നും അത് വിശ്വസിച്ചില്ല. അതിനടുത്തത് തോന്നിയത് ഇതേപോലൊരു വീഡിയോ ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്നെ എൻ്റെ അടുത്താണ് വന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു, ഗുരുജി ഈ ജ്യോതിശാസ്ത്രത്തിലും ഈ നാഡീവൈദ്യത്തിലൊക്കെ വല്ല സത്യമുണ്ടോയെന്ന് ചോദിച്ചു. ഡിപ്പെൻഡിങ്, നിങ്ങൾ പോയി കണ്ട വ്യക്തിയെ അനുസരിച്ചിട്ടാണ്. എം ബി ബി എസ് ഒരാൾ പാസ്സായിരുന്നതിനെ കൊണ്ട് അയാൾ ഡോക്ടറാവണമെന്നൊരു നിർബന്ധമില്ല. ചിലർക്ക് ചികിത്സ അറിയില്ലാത്തവർ കാണും. ബേസിക്കലി നല്ല ഡോക്ടറാണ്, എത്തിക്സ് ഉള്ളൊരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അയാൾ കൃത്യമായിട്ടുള്ള കാര്യം പറയും. ഇനി കാര്യം പറയാൻ പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇന്ന ദോഷങ്ങളും ഇങ്ങനെയുണ്ട്, ജാതകവശാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞു. നൂറ് ശതമാനം സത്യമാണ്. അപ്പം ഞാൻ ഇനി ഇതൊക്കെ ചെയ്തിട്ട് വല്ല ഗുണമുണ്ടോ? അത് അടുത്ത സ്റ്റെപ്പാണ്.
നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രോബ്ലങ്ങളുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളുടെ കാലിൽ കുഴിനഖമുണ്ട്, അത് ഉള്ളതാണ്, അത് ട്രീറ്റ് ചെയ്താൽ മാറും. അത് മാറുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ട്രീറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചേക്കണം, ഒരിക്കൽ വന്നു ഇനി മാറില്ല, കാല് മുറിച്ച് കളയാലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാലോ? അതങ്ങനെയല്ല. അപ്പം എന്തിനും പ്രതിവിധിയുണ്ട്. ഇത് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്.
ജാതകം.
അതൊരിക്കലും തെറ്റല്ല. നമ്മൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന എന്താണെന്ന് നമുക്കറിയാം, അതിനനുസരിച്ച് നമുക്ക് വഴിമാറി പോവുകയും ചെയ്യാം. ഒരു കാര്യം കൂടി പറയാം. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇരുപതാമത്തെ വയസ്സിൽ വിവാഹ ഭാഗ്യം ഉണ്ടാവും, ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലൊരു ഭാഗ്യം ഉണ്ടാവും, ഇരുപത്തേഴിലും മുപ്പത്തിരണ്ടിലും വിവാഹ ഭാഗ്യം ഉണ്ടാവും. നിങ്ങൾ ഇരുപത്തൊന്നിൽ വിവാഹം ചെയ്യാൻ പോകുന്ന ആളായിരിക്കില്ല ഇരുപത്തി മൂന്നിൽ കിട്ടണത്, അതായിരിക്കില്ല ഇരുപത്തേഴിലും മുപ്പത്തിരണ്ടിലും കിട്ടണത്. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ആളുടെ ക്വാളിറ്റിയിൽ മാറ്റം വരും. ഇനി നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ നിങ്ങൾ
പക്ഷെ ഇതിൽ ഏതിലാണ് ബെസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവുക എന്നാരും പറയുന്നില്ല.
അത് പറയണമെന്നുണ്ടെങ്കിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന വ്യക്തിയായിരിക്കണം. അങ്ങനെ ജ്യോതിശാസ്ത്രത്തെപ്പറ്റി വളരെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളുണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഒരു അണുകിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ സത്യം പറഞ്ഞു തരും. പക്ഷേ ആളുടെ പേരൊന്നും ഇങ്ങനെ ഓൺ റെക്കോർഡിങ്ങിൽ പറയില്ല, കാരണം മറ്റു ജ്യോതിശാസ്ത്രജ്ഞന്മാരിവിടെ ഉണ്ട്.
സീക്രട്ടായിട്ട് ഇത് കഴിഞ്ഞ് ചോദിക്കും.
ആ ഞാൻ എന്തിനാ അവരുടെ ശത്രു ആവണ്ടേ? അപ്പോൾ ഇതിനകത്ത് ഓരോ വ്യക്തികളും അവരുടെ കാര്യങ്ങളിൽ പ്രാവീണ്യം നേടിയവരായിരിക്കും. മിക്കവാറും പേർക്കും പറ്റുന്നത് കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കി എന്ന് കരുതി പഠിത്തം അവിടെ നിർത്തും. അതൊരിക്കലും പാടില്ല. പഠിത്തം എന്ന് പറയുന്നത് ഒരിക്കലും തീരുന്നതല്ല. ജ്ഞാനത്തിന് അവ എൻഡില്ല, അതിങ്ങനെ എന്നും വന്നുകൊണ്ടിരിക്കും. നമ്മൾ ധ്യാനത്തിലൂടെ മാത്രമേ ജ്ഞാനത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഗുരുജി ഇതിനെ കുറിച്ച് പറഞ്ഞു, എന്താ പറയാ, വിവാഹം പൊരുത്തം. ഈ പൊരുത്തം നോക്കി നമ്മൾ കല്യാണം കഴിക്കുമ്പോഴേ ഈ പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടാവുന്നവരൊക്കെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് അടിച്ചു പിരിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. പറയുമ്പോൾ നമ്മൾ ജാതകം നോക്കി കല്യാണം കഴിച്ചവരാണ്. കാരണം ഒരുപാട് പേരുടെ ജാതകം കാരണം തന്നെ കല്യാണങ്ങൾ മുടങ്ങി പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് നമ്മൾ പൊരുത്തമൊക്കെ നോക്കി കല്യാണം കഴിച്ചിട്ട് അതും മുടങ്ങി പോവുക എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിനെ വിശ്വസിക്കുന്നത്?
ഇപ്പം നിങ്ങളതിൻ്റെ ഒരു ഭാഗം പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലിയാണ്. എൻ്റെ കുടുംബത്തിൽ എല്ലാ വിവാഹവും ജാതകം നോക്കി നടത്തിയേക്കണതാണ്. ഒരു വിവാഹം പോലും ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. എൻ്റെ വിവാഹത്തിന് ഞാൻ എൻ്റെ പെൺകുട്ടിയെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ജാതകം മാത്രമേ നോക്കിയിട്ടുള്ളൂ. എനിക്ക് അത്രമാത്രം അതിൽ വിശ്വാസമുണ്ട്. ആ ജാതകം നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മുൻകാല ജന്മത്തിലുള്ള സുഹൃതമാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി ഇപ്പോൾ ഉണ്ട് എങ്കിൽ ഇതിനെ പോയി തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ കെട്ടാൻ പറ്റില്ലല്ലോ.
പിന്നെ ഒന്നും ഇല്ല.
ഉണ്ടെങ്കിൽ ഇതിനിപ്പോൾ തന്നെ നിങ്ങൾ തന്നെ പോയി കെട്ടിക്കോ, ഇത് നിങ്ങൾക്കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അച്ഛനോടും അമ്മോടും പറഞ്ഞു, നിങ്ങൾ പോയി കണ്ടോ, നിനക്ക് കാണണ്ടേന്ന് ചോദിച്ചു. എന്തിനാ ഞാൻ കാണണേ? എൻ്റെ കൊച്ചിലേ മുതൽ ഇന്ന് വരെ എനിക്ക് ഓരോ സാധനവും എനിക്ക് വാങ്ങി തന്ന എൻ്റെ അച്ഛനും അമ്മയാണ്. ഞാൻ അവരെ വിശ്വസിച്ചതാണ് അല്ലേ? അപ്പോൾ എൻ്റെ ഭാര്യ ആവാൻ പോണ ആരാണോ അവരെൻ്റെ മാതാപിതാക്കൾ പോയി കണ്ടാൽ മതി.
അങ്ങനെ.